നമസ്കാരം. നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്നതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ടോ? എങ്കിലിതാ നമ്മൾ ഇന്ന് വിശദമായി നോക്കാൻ പോകുന്നത് ന്യൂ നാഷണൽ parivar mediclaim പോളിസിയെക്കുറിച്ചാണ്. അപ്പോ എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, ഈ ഫാമിലി ഹെൽത്ത് പോളിസി ശരിക്കും എന്തൊക്കെ കാര്യങ്ങളാണ് കവർ ചെയ്യണത്? വെറുതെ പരസ്യത്തിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമല്ലല്ലോ. നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് നോക്കാം, അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം മുതൽ തന്നെ തുടങ്ങാം. എന്താണ് ഈ പരിവാർ പോളിസി? ആർക്കൊക്കെയാണ് ഇത് ഉപകാരപ്പെടുന്നത്? ഇതിന്റെയൊക്കെ ബേസിക് കാര്യങ്ങൾ നമുക്ക് ആദ്യം നോക്കാം. ഈ പോളിസിയുടെ ഒരു പ്രധാനപ്പെട്ട വാക്കാണ് ഇൻഡെംനിറ്റി ഫ്ലോട്ടർ. കേട്ടിട്ട് വലിയ എന്തോ സംഭവമാണെന്ന് തോന്നുന്നുണ്ടോ? സിമ്പിളാണ്. ഇതൊരു വലിയ കുടം പോലെയാണെന്ന് വിചാരിക്കാം. അതില് ഒരു നിശ്ചിത തുകയുണ്ടാകും. ആ തുക നിങ്ങളുടെ കുടുംബത്തിലെ ആർക്ക് അസുഖം വന്നാലും അതിൽ നിന്ന് എടുത്തുപയോഗിക്കാം. അതായത് നിങ്ങളുടെ യഥാർത്ഥ ഹോസ്പിറ്റൽ ബില്ലുകൾ അടയ്ക്കാൻ ഈ ഒരൊറ്റ പൂളിൽ നിന്ന് പണം കിട്ടും. അത്രയുള്ളൂ. അപ്പോ ഈ ഒറ്റ പോളിസിയുടെ കീഴില് ആരെയൊക്കെ നമുക്ക് ചേർക്കാൻ പറ്റും? തീർച്ചയായും പോളിസി എടുക്കുന്ന നിങ്ങൾക്ക് ചേരാം, നിങ്ങളുടെ ജീവിത പങ്കാളിയെ ഉൾപ്പെടുത്താം, 3 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ മുതൽ ആശ്രിതരായ മക്കളെയും ചേർക്കാം. അതുമാത്രമല്ല, നിങ്ങളുടെ മാതാപിതാക്കളെയും ഈ ഒരൊറ്റ പോളിസിയിൽ കൊണ്ടുവരാൻ സാധിക്കും. ശരിക്കും ഒരു കംപ്ലീറ്റ് ഫാമിലി പാക്കേജ്. ശരി, അപ്പൊ ഈ പോളിസിയുടെ പ്രധാനപ്പെട്ട കവചം എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? അതായത് വേറെ എക്സ്ട്രാ പൈസയൊന്നും കൊടുക്കാതെ തന്നെ ബേസിക്കായിട്ട് എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ഇതിൽ വരുന്നത് എന്ന് നമുക്ക് നോക്കാം.
നോക്കൂ, ഇതിലെ കവറേജ് വെറും ഹോസ്പിറ്റലിൽ കിടക്കുന്നതിന് മാത്രമല്ല. ഇൻപേഷ്യന്റ് ചികിത്സ കൂടാതെ 140-ലധികം ഡേ കെയർ പ്രൊസീജിയറുകൾ, അതായത് 24 മണിക്കൂർ അഡ്മിറ്റ് ആവാതെ ചെയ്യാവുന്ന ചികിത്സകൾ, അതും കവേർഡാണ്. ഇനി വീട്ടിലിരുന്ന് ചികിത്സ വേണമെങ്കിൽ അതിനും പരിരക്ഷയുണ്ട്. അതുപോലെ ആയുർവേദം, ഹോമിയോപ്പതി ചികിത്സകൾക്കും കവറേജുണ്ട്. തീർന്നില്ല, പ്രസവത്തിനും നവജാത ശിശുവിനുമുള്ള ചിലവുകളും ഇതിലുൾപ്പെടും. ശരിക്കും ഒരു വലിയ ലിസ്റ്റ് തന്നെയുണ്ട്.
ഇനി കുറച്ച് നമ്പറുകൾ ശ്രദ്ധിക്കാം. ആദ്യത്തേത് 45 ദിവസം. ഇത് പ്രീ ഹോസ്പിറ്റലൈസേഷനാണ്. അതായത് നിങ്ങൾ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നതിന് 45 ദിവസം മുൻപ് വരെ അതേ അസുഖത്തിനു വേണ്ടി വരുന്ന ഡോക്ടറെ കാണുന്ന ചെലവ്, ലാബ് ടെസ്റ്റുകൾ, സ്കാനിംഗ്, ഇതിന്റെയൊക്കെ പൈസ നിങ്ങൾക്ക് തിരികെ കിട്ടും. ഇനി ക്ലെയിം കിട്ടണമെങ്കിൽ സാധാരണയായി ഒരു നിബന്ധനയുണ്ട്. കുറഞ്ഞത് 24 മണിക്കൂറെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കണം. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ ഡേ കെയർ ചികിത്സകൾക്ക് ഈ 24 മണിക്കൂറിന്റെ നിയമം ബാധകമല്ല കേട്ടോ. അടുത്ത നമ്പർ 75 ദിവസമാണ്. ഇത് പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ. സിമ്പിളായി പറഞ്ഞാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാലും ആ അസുഖത്തിന്റെ തുടർച്ചയായി വരുന്ന ചെക്കപ്പുകൾ, മരുന്നുകൾ, ഇതിനൊക്കെയുള്ള പൈസ 75 ദിവസം വരെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം.
ഇനി പറയാൻ പോകുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, റൂം റെന്റ് ലിമിറ്റ്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ കയ്യിൽ നിന്ന് നല്ലൊരു കാശ് പോകും. ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ പോളിസി പ്രകാരം റൂമിന് ഒരു ദിവസം 2000 രൂപയാണ് പരിധി എന്ന് വെക്കാം. നിങ്ങൾ പക്ഷെ 4000 രൂപയുടെ മുറിയെടുത്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ ബാക്കി 2000 രൂപ ഞാൻ കൊടുത്താൽ മതിയല്ലോന്ന്. പക്ഷെ അങ്ങനെയല്ല. റൂം വാടക ഇരട്ടിയായതുകൊണ്ട് ഡോക്ടറുടെ fees, nursing charge, surgery charge ഇങ്ങനെ പലതിന്റെയും ഒരു നിശ്ചിത ശതമാനം അവർ വെട്ടിക്കുറയ്ക്കും. ഇതിനെയാണ് പ്രൊപ്പോർഷനേറ്റ് ഡിഡക്ഷൻ എന്ന് പറയുന്നത്. ഇത് ശരിക്കും ഒരു ട്രാപ്പാണ്, വളരെ ശ്രദ്ധിക്കണം. ഇതുവരെ നമ്മൾ പറഞ്ഞത് ഈ പോളിസിയുടെ ബേസിക് ഫീച്ചേഴ്സാണ്. പക്ഷേ എല്ലാവരുടെയും ആവശ്യം ഒരുപോലെയല്ലല്ലോ. അപ്പോ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഈ പോളിസി ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ പറ്റുമോ? തീർച്ചയായും. കുറച്ചുകൂടെ പ്രീമിയം കൊടുത്താൽ കിട്ടുന്ന ചില ആഡ് ഓൺ കവറുകളുണ്ട്. നമുക്കത് നോക്കാം.
പ്രധാനമായും മൂന്ന് ആഡ് ഓണുകളാണോ ഉള്ളത്. നിങ്ങൾക്ക് നേരത്തെ തന്നെ പ്രമേഹമോ ബിപിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കവർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവാതെ ഡോക്ടറെ കാണിക്കുന്നതിന്, അതായത് ഔട്ട് പേഷ്യന്റ് ചികിത്സയ്ക്ക്, ഒപിഡിക്ക് ഒരു കവർ എടുക്കാം. അതുകൂടാതെ ഗുരുതരമായ രോഗങ്ങൾ വന്നാൽ ഒരു വലിയ തുക ഒന്നിച്ചു കിട്ടുന്ന ക്രിട്ടിക്കൽ ഇൽനെസ് കവറും ഇതിൽ ലഭ്യമാണ്.
ഈ ക്രിട്ടിക്കൽ ഇൽനെസ് കവർ എന്താണെന്ന് വെച്ചാൽ, ഇതൊരു സാധാരണ ഹെൽത്ത് ഇൻഷുറൻസ് പോലെയല്ല. സ്ട്രോക്ക്, ക്യാൻസർ, വൃക്കരോഗം ഇങ്ങനെയുള്ള 8 പ്രധാന രോഗങ്ങളിൽ ഏതെങ്കിലും ഒന്ന് സ്ഥിരീകരിച്ചാൽ ഇൻഷുറൻസ് കമ്പനി ഒരു വലിയ തുക നിങ്ങൾക്ക് ഒന്നായിട്ടങ്ങ് തരും. ആ പൈസ നിങ്ങൾക്ക് ചികിത്സയ്ക്കോ മറ്റെന്താവശ്യത്തിനോ ഉപയോഗിക്കാം. അത് ഹോസ്പിറ്റൽ ബില്ലുമായി ബന്ധമില്ലാത്ത ഒരു എക്സ്ട്രാ സഹായമാണ്. ശരി, ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു പോളിസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തെക്കുറിച്ചാണ്. പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഏരിയ, അതായത് ഇതിന്റെ നിബന്ധനകളും വ്യവസ്ഥകളും. കാത്തിരിപ്പ് കാലാവധി, കോ പേയ്മെന്റ്, പിന്നെ എന്തൊക്കെ കാര്യങ്ങൾക്ക് കവറേജ് കിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ. ഇതൊക്കെ വ്യക്തമായി അറിഞ്ഞില്ലെങ്കിൽ പിന്നീട് ബുദ്ധിമുട്ടാവും. അപ്പൊ നമുക്കിതിലേക്ക് കടക്കാം. ഒരു കാര്യം മനസ്സിലാക്കുക, പോളിസി എടുത്ത പിറ്റേ ദിവസം മുതൽ എല്ലാ അസുഖങ്ങൾക്കും കവറേജ് കിട്ടില്ല. അതിന് ചില വെയിറ്റിംഗ് പീരീഡുകളുണ്ട്. അപകടങ്ങൾ സംഭവിച്ചാൽ ആദ്യ ദിവസം മുതൽ കവറേജ് കിട്ടും, അതിൽ സംശയമില്ല. പക്ഷെ മറ്റേത് അസുഖം വന്നാലും ആദ്യത്തെ 30 ദിവസം കവറേജ് ഉണ്ടാവില്ല. ഇനി പ്രമേഹം, ബിപി പോലുള്ള ജീവിതശൈലി രോഗങ്ങളാണെങ്കിൽ 90 ദിവസം കാത്തിരിക്കണം. തിമിരം, ഹെർണിയ പോലുള്ള ചില പ്രത്യേക ഓപ്പറേഷനുകൾക്ക് 2 വർഷം കാത്തിരിക്കണം. നിങ്ങൾക്ക് പോളിസി എടുക്കുന്നതിന് മുമ്പേയുള്ള അസുഖങ്ങൾക്ക് കവറേജ് കിട്ടാൻ 4 വർഷം വരെ എടുക്കും. അപ്പോൾ ഈ ടൈം ലൈൻ മനസ്സിൽ വെക്കുന്നത് വളരെ നല്ലതാണ്.
അടുത്തത് സോണൽ കോ പേയ്മെന്റ്. ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് കൺഫ്യൂഷൻ ആവാം. സംഭവം ഇത്രയേ ഉള്ളൂ. ഇന്ത്യയിലെ ഓരോ സിറ്റിയിലും ചികിത്സാ ചിലവ് ഓരോന്നാണ്, അല്ലേ? മുംബൈയിലെ ചിലവാകില്ല കോഴിക്കോട്ടെ ഹോസ്പിറ്റലില്. അപ്പോ നിങ്ങൾ താരതമ്യേന ചിലവ് കുറഞ്ഞ ഒരു സോണിലെ പ്രീമിയം അടച്ച് പിന്നീട് ചികിത്സയ്ക്ക് വേണ്ടി മുംബൈ പോലുള്ള ചിലവ് കൂടിയ ഒരു സോണിലേക്ക് പോയാൽ മൊത്തം ബില്ലിന്റെ 1% നിങ്ങൾ കയ്യിൽ നിന്നും കൊടുക്കേണ്ടി വരും. അതാണ് കോപേയ്മെന്റ്. ഈ ടേബിൾ നോക്കിയാൽ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാകും.
ഏതൊരു ഹെൽത്ത് പോളിസി എടുത്താലും ചില കാര്യങ്ങൾക്ക് ഒരിക്കലും കവറേജ് കിട്ടില്ല. ഇതിനെയാണ് പെർമനന്റ് എക്സ്ക്ലൂഷൻസ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് കോസ്മെറ്റിക് സർജറി, മദ്യപാനം കൊണ്ടോ ഡ്രഗ്സ് ഉപയോഗം കൊണ്ടോ വരുന്ന ചികിത്സകൾ, പിന്നെ ചെറിയ കാഴ്ചക്കുറവ് പരിഹരിക്കുന്ന ചികിത്സകൾ, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ലാത്ത പരീക്ഷണ ചികിത്സകൾ, ഇതൊന്നും ഈ പോളിസിയിൽ കവർ ചെയ്യില്ല. ഇത് സാധാരണമാണ്.
ഇപ്പോ പോളിസിയെക്കുറിച്ച് ഒരുവിധം ധാരണയായി. ഇനി ദൈവം സഹായിച്ച് ഒരു ആവശ്യം വന്നാൽ എങ്ങനെയാണ് ഇതിൽ നിന്ന് പണം ക്ലെയിം ചെയ്യേണ്ടത്? രണ്ട് വഴികളാണ് പ്രധാനമായുമുള്ളത്. ഒന്ന് ക്യാഷ്ലെസ്, രണ്ട് റീഇംബേഴ്സ്മെന്റ്.
ഇവ തമ്മിലുള്ള വ്യത്യാസം അതിന്റെ പേരിൽ തന്നെയുണ്ട്. ക്യാഷ്ലെസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആശുപത്രിയിൽ പൈസയൊന്നും കൊടുക്കണ്ട. ഇൻഷുറൻസ് കമ്പനി നേരിട്ട് ഹോസ്പിറ്റലുമായി ഇടപാട് നടത്തിക്കോളും. പക്ഷേ ഇത് അവരുടെ നെറ്റ്വർക്കിലുള്ള ഹോസ്പിറ്റലുകളിൽ മാത്രമേ നടക്കൂ. ഇനി റീഇംബേഴ്സ്മെന്റ് ആണെങ്കിൽ നിങ്ങൾ ആദ്യം കയ്യിൽ നിന്ന് പണം അടച്ചു ചികിത്സ നടത്തുന്നു. എന്നിട്ട് ആ ബില്ലുകളെല്ലാം കമ്പനിയിൽ കൊടുത്ത് പണം തിരികെ വാങ്ങുന്നു.
ക്യാഷ്ലെസ് ക്ലെയിം വളരെ എളുപ്പമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. പ്ലാൻ ചെയ്ത അഡ്മിഷൻ ആണെങ്കിൽ നേരത്തെ തന്നെ ഇൻഷുറൻസ് കമ്പനിയെ അറിയിക്കുക. എമർജൻസി ആണെങ്കിൽ 24 മണിക്കൂറിനുള്ളിൽ അറിയിച്ചാൽ മതി. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവരുടെ ഇൻഷുറൻസ് ഡെസ്കിൽ നിന്ന് ഒരു ഫോം വാങ്ങി പൂരിപ്പിച്ചു കൊടുക്കുക. ബാക്കിയെല്ലാം അവർ നോക്കിക്കോളും. നിങ്ങൾക്ക് അനുമതി കിട്ടിക്കഴിഞ്ഞാൽ ചികിത്സ തുടങ്ങാം. ഡിസ്ചാർജ് ആകുമ്പോൾ പോളിസിയിൽ കവർ ചെയ്യാത്ത എന്തെങ്കിലും ചെറിയ സാധനങ്ങൾക്ക് മാത്രം പണം കൊടുത്ത് പേപ്പറിൽ ഒപ്പിട്ട് വീട്ടിൽ പോകാം.
റീഇംബേഴ്സ്മെന്റ് ക്ലെയിമിൽ കുറച്ചുകൂടി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇവിടെയും ആദ്യം കമ്പനിയെ വിവരം അറിയിക്കണം. ചികിത്സയുടെ എല്ലാ പൈസയും ആദ്യം നമ്മൾ തന്നെ അടയ്ക്കണം. ഇവിടെ ഏറ്റവും പ്രധാനം എല്ലാ ഒറിജിനൽ ബില്ലുകളും ഡോക്ടറുടെ റിപ്പോർട്ടുകളും ഡിസ്ചാർജ് സമ്മറിയും ഒന്നും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നതാണ്. ഡിസ്ചാർജായി 15 ദിവസത്തിനുള്ളിൽ ഈ ഡോക്യുമെന്റ്സ് എല്ലാം കൂടി ഒരു ക്ലെയിം ഫോം പൂരിപ്പിച്ച് കമ്പനിക്ക് അയച്ചു കൊടുക്കണം.
ഓക്കെ, അപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ചുരുക്കി ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് കേൾക്കുമ്പോൾ ഈ പോളിസി നിങ്ങൾക്ക് ചേർന്നതാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ എളുപ്പമാകും. ഈ പോളിസിയെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒന്ന് വിലയിരുത്താം. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം ഒരു കുടുംബത്തിലെ എല്ലാവർക്കും കൂടി ഒരൊറ്റ കവറേജ് കിട്ടുന്നു എന്നതാണ്. ആയുർവേദം, ഹോമിയോപ്പതി പോലുള്ള ചികിത്സകൾക്കും കവറേജ് ഉണ്ട്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ആഡ് ഓണുകൾ എടുത്താം. ഇതൊക്കെ നല്ല കാര്യങ്ങൾ. എന്നാൽ മറുവശത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ദോഷങ്ങളുമുണ്ട്. പലതരം വെയിറ്റിംഗ് പീരീഡുകൾ ഓർത്തുവെക്കണം. റൂം വാടകയുടെ കാര്യത്തിൽ കർശനമായ ലിമിറ്റുകളുണ്ട്. പിന്നെ ചികിത്സയ്ക്ക് വേണ്ടി വേറെ നഗരങ്ങളിലേക്ക് പോയാൽ കോ പേയ്മെന്റ് വരും. അപ്പോ ഗുണവും ദോഷവും നമ്മൾ പരിഗണിക്കണം.
അതുകൊണ്ട് അവസാനമായി നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. ഈ പോളിസിയുടെ ഗുണങ്ങളും, അതായത് ഇതിന്റെ വിശാലമായ കവറേജും അതേസമയം ഇതിന്റെ ചില പ്രത്യേക നിബന്ധനകളും, ഇവ രണ്ടും നിങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കും നിങ്ങൾ ജീവിക്കുന്ന സാഹചര്യത്തിനും എത്രത്തോളം യോജിച്ചതാണ്? ഇപ്പോൾ നിങ്ങൾക്കിതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. ആ അറിവ് വെച്ച് ശരിയായ